MLA സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ കേസിൻ്റെ വിചാരണ നടക്കട്ടെ. കേസിൻ്റെ വിചാരണ നടന്ന് കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അദ്ദേഹത്തിന് തീരുമാനിക്കാവുന്നതാണ്.
ഈ കുറ്റം ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്ന ഒരു നയസമീപനമല്ല കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ജനാധിപത്യ മഹിളാ അസോസിയേഷനുണ്ട്. ശക്തമായിട്ടുള്ള നടപടി ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ സ്വീകരിച്ചത് ഇന്ത്യയിലാകെ ഗവൺമെൻറ്റുകൾ പലതും പറഞ്ഞിട്ടുണ്ട്. കേരള ഗവൺമെൻറ് സ്വീകരിച്ചത് മാതൃകാപരമായിട്ടുള്ള സമീപനമാണ്. കുറ്റവാളികൾക്ക് ആണ് എന്ന് കണ്ടാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു അംശം പോലും അവർക്ക് ഇത് കിട്ടില്ല, രക്ഷ കിട്ടില്ല. വിക്ടിമിന് വേണ്ടി നിലകൊള്ളുന്ന ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ആശ്വാസമുണ്ട്. ഭൂമി ഉരുണ്ടതല്ല പരന്നതായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദ്യം ചോദിച്ചാൽ എന്താ ഉത്തരം? അല്ല, അങ്ങനെ എങ്ങനെ ഉത്തരം പറയാൻ പറ്റുക?
News desk Magnavision. Nenmara ഇരട്ട കൊലപാതകത്തിൽ പ്രതി ചെന്താമരയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച സമയം സ്റ്റേഷൻ ആക്രമിച്ച രണ്ടുപേർ അറസ്റ്റിലായിരിക്കുകയാണ്. പോത്തുണ്ടി സ്വദേശികളായ രഞ്ജിത്ത്, ഷിബു എന്നിവരെയാണ് നെന്മാറ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതിയെ സ്റ്റേഷനിലേക്ക് മാറ്റിയതോടെ നാട്ടുകാരെ നെന്മാറ സ്റ്റേഷനിലെ ഗേറ്റും മതിലും തകർത്തിരുന്നു. അറസ്റ്റിലായ യുവാക്കളെ ഇന്ന് ആലത്തൂർ കോടതിയിൽ ഹാജരാക്കും. അതേസമയം പ്രതി ചെന്താമരയെ ആലത്തൂർ സബ് ജയിലിൽ നിന്ന് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ചെന്താമരയെ കോടതി റിമാൻഡ് ചെയ്തത്. ഒരു കുറ്റബോധവും ഇല്ലാതെയായിരുന്നു പ്രതി കോടതിയിൽ ജഡ്ജിക്ക് മുന്നിൽ നിന്നത്. എന്തെങ്കിലും പരിക്കുകളുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ ഒരു കാര്യം മാത്രം പറയാനുണ്ട് എന്ന് ചെന്താമര പറഞ്ഞു. തന്നെ എത്രയും വേഗം ശിക്ഷിക്കണമെന്നായിരുന്നു ചെന്താമര കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഒരു 100 വർഷം വരെ ശിക്ഷിച്ചോളൂ എന്നും പ്രതി കോടതിയിൽ പറഞ്ഞു. പ്രതി കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നുവെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതിനായി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൊടുവാൾ വാങ്ങിയിരുന്നു. മുൻ വൈരാഗ്യത്തിലാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. തന്റെ പദ്ധതി കൃത്യമായി നടപ്പിലാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടായിരുന്നുവെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. News desk Magnavision. കാട്ടാന പടയപ്പ മദപ്പാടില്ലെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇടതു ചെവിക്ക് സമീപമാണ് മദപ്പാട് കണ്ടെത്തിയത്. വനം വകുപ്പ് അധികൃതർ പടയപ്പയുടെ ചിത്രങ്ങൾ പകർത്തി വെറ്റിനറി ഡോക്ടർക്ക് നൽകിയിരുന്നു. ഇതോടെ ഡോക്ടറാണ് മദപ്പാട് സ്ഥിരീകരിച്ചത്. പടയപ്പയെ നിരീക്ഷിക്കാൻ പ്രത്യേക വാച്ചർമാരെയും സംഘം ഏർപ്പെടുത്തി. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പകുതിയോടെയാണ് പടയപ്പ മദപ്പാട് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. മദപ്പാട് തുടങ്ങിയാൽ പടയപ്പ അക്രമാസക്തനാകുന്നത് പതിവാണ്. കഴിഞ്ഞ വർഷം നിരവധി വീടുകളും വാഹനങ്ങളും പടയപ്പ തകർത്തിരുന്നു. ഏറെ നാളായി പടയപ്പ ഉൾക്കാട്ടിലേക്ക് പിൻവാങ്ങാതെ ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. വനം വകുപ്പിന്റെ RRT സംഘം പടയപ്പയെ നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് പ്രത്യേക വാച്ചർമാരെ ഏർപ്പെടുത്തിയതെന്ന് Munnar range officer S Biju അറിയിച്ചു. News desk Magnavision.